രാഷ്ട്രീയ സ്വയം സേവക സംഘം രൂപീകൃതമായിട്ട് തൊണ്ണൂറ്റി ഒൻപത് സംവത്സരങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടികളാണ് ഇനി മുന്നിലുള്ളത്. പിന്നിട്ട വഴികളിൽ R S S നേരിട്ട പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ആക്ഷേപങ്ങൾ, അപവാദങ്ങൾ, അനുമോദനങ്ങൾ നിരവധിയാണ്. അതേക്കുറിച്ചൊക്കെ വിസ്തരിച്ച് പ്രേക്ഷകരുമായി സംവദിക്കാൻ വേണ്ടിയിട്ടാണ് താങ്കളെ ഞങ്ങൾ ക്ഷണിച്ചിരിക്കുന്നത്. ആദ്യമായി R S എസിൻ്റെ തുടക്കം, അതിൽ നിന്ന് തുടങ്ങാം.
നമസ്കാരം. രാഷ്ട്രീയ സ്വയംസേവക സംഘം, അതിനെ സംബന്ധിച്ച് സംസാരിക്കുമ്പം അതിൻ്റെ സ്ഥാപകനെക്കുറിച്ച് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അദ്ദേഹത്തെക്കുറിച്ച് സാധാരണ പറയാറ് ജന്മനാ ദേശഭക്തൻ എന്നുള്ളൊരു പേരാണ്. പഠിക്കുന്ന സമയത്ത് തന്നെ അന്നത്തെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി പ്രതികരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത വ്യക്തി, സ്കൂളിൽ നിന്ന് വന്ദേമാതരം പാടിയതിൻ്റെ പേരിൽ പുറത്താക്കപ്പെട്ട വ്യക്തി. ആ സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ സംഘാടക മികവ് പ്രകടമായിരുന്നു. ഒരു വിദ്യാർത്ഥി പോലും അദ്ദേഹത്തിനെതിരായി പറയാൻ തയ്യാറായില്ല. പക്ഷെ അദ്ദേഹം വന്ദേമാതരം എല്ലാവരെ കൊണ്ടും പാടിപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം സ്കൂളിൽ നിന്ന് മാറി ദേശീയവാദികൾ നടത്തുന്ന സ്കൂൾ പ്രവേശനം കിട്ടി. പിന്നീട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൽക്കട്ടയിലേക്കായി. അവിടെ അന്നത്തെ എൽ എം എസ്, ഇന്നത്തെ എം ബി ബി എസ്, അതിന് പഠിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ബിരുദം നേടിയതിന് ശേഷവും അദ്ദേഹം ദേശീയ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. അന്നത്തെ വിപ്ലവ പ്രസ്ഥാനമായ അനുശീലൻ സമിതി, അതേപോലുള്ള നിരവധി പ്രവർത്തനങ്ങളിൽ ദേശീയ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രവർത്തിച്ചു. പിന്നീട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയി. അതിൽ അന്നത്തെ ദേശീയ നേതാക്കന്മാരുമായി നല്ല ബന്ധം ഉണ്ടായി. ആ പ്രവർത്തനത്തിൽ അദ്ദേഹത്തിനൊരു കാര്യം മനസ്സിലായി, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം നേടണമെങ്കിൽ ഇവിടുത്തെ ദേശീയ സംസ്കാരം ഉൾക്കൊ ഉൾക്കൊള്ളുന്ന ജനത ഒന്നായി മുന്നോട്ട് വന്ന് പ്രവർത്തിക്കണം, എന്നെങ്കിൽ മാത്രമേ ഭാരതത്തിന് യഥാർത്ഥ സ്വാതന്ത്ര്യം നേടാനാവൂ. സ്വരാജ്യം എന്നുള്ള സങ്കല്പമല്ല, സ്വരാജ്യം നേടണം എന്നുള്ള സങ്കല്പമല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ തന്നെ പലതരം ചിന്താഗതിക്കാരായുള്ള ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഹിന്ദുത്വത്തിൽ അഭിമാനിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറവായിരുന്നു. ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാർ, അതായത് ഡോക്ടർ ജി, അദ്ദേഹം വളരെയധികം ആളുകളുമായി ചർച്ച ചെയ്തു മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം അദ്ദേഹത്തിന് ചിന്തിക്കാൻ സാധിച്ചു.
ഈ ദേശത്തിൽ ദേശത്തിന് വേണ്ടി ഇത് മാതൃഭൂമിയും പിതൃഭൂമിയും കർമ്മഭൂമിയും എല്ലാമായി കണക്കാക്കുന്ന ജനത ഏതാണോ ആ ജനത സംഘടിച്ചെങ്കിൽ മാത്രമേ യഥാർത്ഥ സ്വാതന്ത്ര്യമുണ്ടാവൂ എന്ന് ഡോക്ടർജി മനസ്സിലാക്കി. അദ്ദേഹം പൂർവ്വകാലത്തേക്ക് ചിന്തിച്ചു. ആ പൂർവ്വകാല ചിന്ത ശിവജിയിലേക്കും റാണാ പ്രതാപിനിലേക്കും അതേപോലത്തെ ആൾക്കാർ വിവേകാനന്ദനിലേക്ക് സ്വാമിയിലേക്കും മഹർഷി അരവിന്ദിലേക്കും ബാലഗംഗാധര തിലകനിലേക്കും കടന്നു. ആ ബാലഗംഗാധര തിലകൻ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്ന ആ സമയത്ത് ഹിന്ദു ദേശീയതയെയും ദേശീയ കാഴ്ചപ്പാടിനെയും ദേശീയ മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. അതുകൊണ്ടാണ് ഗണേശോത്സവവും വന്ദേമാതര പ്രസ്ഥാനങ്ങളും എല്ലാം അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതി ബാലഗംഗാധര തിലകൻ ബോംബെയിൽ വെച്ച് മരിക്കുന്നു. കോൺഗ്രസിൻ്റെ ഗതി മാറി. ദേശീയത പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വരേണ്ടത് ഇവിടുത്തെ ഹൈന്ദവ ജനതയുടെ മൂല്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടായിരിക്കണം എന്നുള്ള ചിന്തയ്ക്ക് അതിനറുതി വന്നു. പിന്നീട് വന്നവർ മുഴുവൻ, പ്രത്യേകിച്ച് മഹാത്മാഗാന്ധിയാണ് പിന്നീട് ചാർജ് എടുക്കുന്നത്. അദ്ദേഹം മഹാനായിരുന്നു, ആധ്യാത്മിക ജീവിയായിരുന്നു, ഇതെല്ലാം ശരിയാണ്. പക്ഷേ ചില പ്രീണനങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു, മഹാത്മാഗാന്ധിജി.
ഗാന്ധിജി.
അതിൻ്റെ ഫലം എന്തായിരുന്നു? ആ ദേശീയ പ്രസ്ഥാനത്തിൽ അന്നത്തെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആൾക്കാരിൽ നല്ലൊരു ഭാഗം മാറി ചിന്തിക്കാൻ തുടങ്ങി. മുസ്ലിമുകൾ മുസ്ലിങ്ങൾക്ക് വേറെ രാജ്യം വേണം എന്നുള്ള ആ കാലത്തെ ചിന്തിച്ചു ചിന്തിച്ചു കൊണ്ടിരുന്നു. ഹൈന്ദവീയമായുള്ള സർവ്വതിനെയും അവർ എതിർക്കാൻ തുടങ്ങി. അവർ മുഹമ്മദീയരുള്ള ആൾക്കാരെ മുന്നോട്ട് കയറാൻ വേണ്ടി കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടന്നു. വൈദേശിക കാഴ്ചപ്പാടോടുകൂടി അവർ പ്രവർത്തിക്കാൻ തുടങ്ങി. സ്വദേശിക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നതിന് പകരം ആ സമയത്ത് നിസ്സഹകരണ പ്രസ്ഥാനത്തിന് ആ സമയത്തും അവരെ ഇവിടെയുള്ള വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ സമയത്ത് മുസ്ലിങ്ങൾ ആ ബഹിഷ്കരണത്തിന് പകരം അവർ വിലപിടിപ്പുള്ള സാധനങ്ങൾ മുഴുവൻ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് അയച്ചു, പൈസ സമ്പാദിക്കാൻ വേണ്ടി. ബഹിഷ്കരിച്ചില്ല. ഇതായിരുന്നു അവരുടെ സ്ഥിതി.
ഗാന്ധിജിയുടെ നയസമീപനങ്ങളാണ് ഇത്തരമൊരു അവസ്ഥാവിശേഷം ഉണ്ടാക്കിയത് എന്നാണ് താങ്കൾ പറയുന്നത്.
അതെ, ഗാന്ധിജിയുടെ മാത്രമല്ല, ഗാന്ധിജിയിലും വ്യക്തമായുള്ളൊരു പങ്ക് ആ സമയത്തുണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൽ. അദ്ദേഹത്തിൻ്റെ പ്രീണന നയം അതായിരുന്നു. നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ വെച്ച് ദേശീയവാദികളുടെ ആൾക്കാർ അദ്ദേഹത്തോട് സംസാരിച്ചു, ഈ പോക്ക് ശരിയല്ല, കാരണം അവർക്ക് പ്രാധാന്യം കൊടുക്കുന്നു. ഇവിടെ മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യാനികളുണ്ട്, പാഴ്സികളുണ്ട്, ബുദ്ധിസ്റ്റുകളുണ്ട്, ഇങ്ങനത്തെ ആൾക്കാർ മുഴുവനുണ്ട്. ഇവരെല്ലാവരും കൂടിയല്ലേ ചേരേണ്ടത്. അതിന് പകരം ഹിന്ദു മുസ്ലിം മൈത്രി എന്നുള്ള വാക്ക് മാത്രമേ അങ്ങ് ഉപയോഗ ഉപയോഗിക്കുന്നുള്ളൂ. ഹിന്ദു മുസ്ലിം മൈത്രി, പൊതുവായുള്ള മൈത്രിയല്ലേ ആവശ്യം. അപ്പോൾ അദ്ദേഹം അതിന് കൊടുത്ത മറുപടി, ഹിന്ദു മുസ്ലിം മൈത്രി ആണ് ഇവിടെ ഏറ്റവും ആവശ്യമുള്ളത്, കാരണം അവർ നമ്മളിലേക്ക് ആകർഷിക്കണമെങ്കിൽ അത് പറഞ്ഞേ പറ്റൂ.
ബാക്കിയുള്ള കാര്യങ്ങൾ മറന്നു. അതിൽ തന്നെ ഒരു ക്ലോസ് വരുന്നു. ഇതായിരുന്നു ഡോക്ടർ ജി ഇരുത്തി ചിന്തിപ്പിച്ച് ഇതേപോലത്തെ പ്രവർത്തനങ്ങൾ. അപ്പോൾ ആ നിലയ്ക്ക് ചിന്തിച്ചതിൻ്റെ ഫലമായി ഒരു അഞ്ച് വർഷത്തോളം അദ്ദേഹം കോൺഗ്രസ്സിൽ വളരെ ആക്റ്റീവായിരുന്നു. കോൺഗ്രസിൻ്റെ സേവാദളിൻ്റെ ക്യാപ്റ്റനായിരുന്നു, മധ്യഭാരത പ്രവിശ്യയുടെ സെക്രട്ടറി ആയിരുന്നു. ഈ നിലയ്ക്കെല്ലാം പ്രവർത്തിച്ചു. നിസ്സഹകരണ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ ആ സമയത്ത് ദേശീയവാദികളായുള്ള പല ആൾക്കാരോടും അദ്ദേഹം സംസാരിച്ചു. ഡോക്ടർ മുൻജെ പോലുള്ള ആൾക്കാർ, ഇത്തരം ആൾക്കാർ അറിയപ്പെടുന്ന ഹിന്ദു നേതാക്കന്മാരാണ്. സവർക്കറുമായി ബന്ധപ്പെട്ടു. ഈ ബന്ധം എല്ലാം നോക്കിക്കൊണ്ട് അദ്ദേഹം ഇങ്ങനെ പോയാൽ ശരിയാവില്ല, നമുക്ക് ആദ്യം സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രത്തെക്കുറിച്ച് ചിന്തിക്കുന്ന, അതിനുവേണ്ടി സമർപ്പിക്കാൻ തയ്യാറുള്ള യുവനിര ഉണ്ടാക്കിയാൽ മാത്രമേ ഈ രാഷ്ട്രം രക്ഷപ്പെടുള്ളൂ. താൽക്കാലികമുള്ള സ്വാതന്ത്ര്യമല്ല, സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ രാഷ്ട്രത്തിൻ്റെ പോക്കെങ്ങോട്ടായിരിക്കണം എന്നുകൂടി ചിന്തിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഒരുമിച്ച് കൂടാൻ നിശ്ചയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വിജയദശമി ദിവസം കുറച്ച് ആൾക്കാർ, വിരലിലെണ്ണാവുന്ന വളരെ കുറച്ച് ആൾക്കാർ ഒരുമിച്ച് ഒരു ഗ്രൗണ്ടിൽ കൂടി അവിടെ വെച്ച് ഡിസ്കഷൻ നടന്നു. ആ ഡിസ്കഷനിലാകെ അന്നെടുത്തൊരു തീരുമാനം, എല്ലാവരും കൂടി ഒരുമിച്ച് വരണം, ഏറ്റവും പ്രധാനമുള്ളതാണ്. ഒരേ മനസ്സോടുകൂടി ഒരേപോലെ ചിന്തിക്കുന്ന ഈ രാഷ്ട്രത്തെ മുൻനിർത്തി കഴിക്കുന്ന ഒരു വിഭാഗം മുന്നോട്ട് വരണമെന്ന് പറഞ്ഞ് അതിൻ്റെ പരിപാടികൾ ആസൂത്രണം ചെയ്തു. ആ പരിപാടികൾ മുഴുവൻ അദ്ദേഹം ആസൂത്രണം ചെയ്തത് ഈ രാഷ്ട്രത്തെക്കുറിച്ച് ചിന്തിപ്പിക്കാവുന്ന പരിപാടിയാണ്. അതിന് ശരീരം വേണം, മനസ്സ് വേണം, ബുദ്ധി വേണം, ഇതെല്ലാം വേണം. അപ്പം അതനുസരിച്ചുള്ള പരിപാടികൾ അവിടെ ആസൂത്രണം ചെയ്തു. അതനുസരിച്ച് അവരുടെ മുമ്പിലേക്ക് ചർച്ചയ്ക്കിട്ട് കൊടുത്തു. ഒരു വ്യക്തി എടുക്കുന്ന അല്ല തീരുമാനം. ആ തീരുമാനം ഒരു വ്യക്തി ഒറ്റയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം ശരിയല്ല. എല്ലാവരും കൂടി ചർച്ച ചെയ്തെടുക്കുന്ന തീരുമാനം, ആ തീരുമാനം ഒരു പക്ഷെ തെറ്റാണെങ്കിലും തീരുമാനം ശരിയാണ്. എല്ലാവരും കൂടി ഒരുമിച്ചെടുത്തൊരു തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ ചർച്ച ചെയ്യിപ്പിച്ചു, അതിൻ്റെ ഉത്തരം അവരെ കൊണ്ട് കണ്ടുപിടിപ്പിച്ചു. അഥവാ പിന്നീട് ഡോക്ടർജി തന്നെ ആ കാര്യങ്ങൾ അങ്ങോട്ട് പറയുന്ന സമയത്ത് അംഗീകരിക്കാൻ അവർ തയ്യാറായി. പക്ഷേ അവർ ചർച്ച ചെയ്തെടുക്കാൻ തീരുമാനമാണ്. തുടങ്ങിയ സമയത്ത് ഇന്നത്തെ പ്രസ്ഥാനങ്ങൾ തുടങ്ങിയ സമയത്ത് ആദ്യം പേരിടും. ആ പേരിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് രജിസ്റ്റർ ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം. ഡോക്ടർ തുടങ്ങിയ പ്രസ്ഥാനത്തിന് ആദ്യം പേരിട്ടിരുന്നില്ല. പേരിട്ട് പിന്നീടും ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ്.
ഒരു കൂട്ടായ്മ എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ കൂട്ടായ്മ മാത്രം അവരെ കൊണ്ട് ചിന്തിപ്പിച്ചു, അവരെ കൊണ്ട് പ്രവർത്തിപ്പിച്ചു, അവരെ കൊണ്ട് കളിപ്പിച്ചു, അവരെ കൊണ്ട് ആൾക്കാരെ സംഘടിപ്പിച്ചു, സമ്പർക്കം ചെയ്യിപ്പിച്ചു. ഇതേപോലത്തെ പ്രവർത്തനങ്ങൾ മുഴുവൻ ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്താണ് പിന്നീട് എല്ലാവരും കൂടി വീണ്ടും ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു പേരിനെ കുറിച്ച് ചിന്തിച്ചത്. പല അഭിപ്രായങ്ങളും വന്നു, ദേശീയ കാഴ്ചപ്പാടുള്ള പല പേരുകളും വന്നു.
അവസാനം രാഷ്ട്രീയ, രാഷ്ട്രത്തെ സംബന്ധിച്ച്, രാഷ്ട്രീയ, ഇന്നത്തെ പൊളിറ്റിക്സ് അല്ല, രാഷ്ട്രത്തെ സംബന്ധിച്ച കാര്യങ്ങൾ സ്വയം സേവക, അതിൽ നിന്ന് സ്വയം സേവകൻ എന്നുള്ള പേര് വന്നു. അതായത് പരപ്രേരണ കൂടാതെ രാഷ്ട്രത്തിന് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറുള്ളവൻ സ്വയം സേവക് എന്നുള്ളതിൽ അതിൻ്റെ സംഘടന സംഘം. ഈ നിലയ്ക്കാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം. അത് ഹിന്ദു എന്നുള്ള പേരേ അതിലുണ്ടായിരുന്നില്ല. അത് ഹിന്ദു രാഷ്ട്രമാണ്, സ്വാഭാവികമായിട്ടും ഹിന്ദു എന്നുള്ള പേര് വരേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ളത് തന്നെയായിരുന്നു ഡോക്ടർജിയുടെ കാഴ്ചപ്പാട്. ഈ നിലയ്ക്കാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് വിജയദശമി ദിവസം രൂപീകരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ
രൂപീകരിച്ചതിന് ശേഷമാണ് പേരിട്ടത്, ബാക്കി കാര്യങ്ങൾ മുഴുവൻ ഉണ്ടായത് തീരുമാനിക്കപ്പെടുന്നത്.
തീരുമാനിക്കപ്പെടുന്നത് പിന്നീടാണ്.